ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇതേപോലെ നമ്മൾ ബീഫൊക്കെ വാങ്ങിക്കുമ്പോൾ എല്ല് കിട്ടുമല്ലോ, എല്ലുള്ള ബീഫ് വാങ്ങിക്കുമ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നല്ല ടേസ്റ്റായിട്ട് നല്ല അരവോ അരവൊടുക്കനെ കൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ലേ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ്. അതായത് ഒരു എല്ലുള്ള കഷ്ണങ്ങളെ നോക്കിയിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരുപാട് നെയ്യുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. നെയ്യുള്ളത് നമുക്ക് അറിയണുണ്ട്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കണം ഫസ്റ്റ്. വേവിക്കുന്നതിന് മുൻപ് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കുക്കറിലേക്ക് ആ ബീഫ് അതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളമൊഴിച്ച് കൊടുക്കണില്ല. ഇനി ഇത് കുക്കർ അടച്ച് വെക്കാതെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതേപോലെ കുക്കർ അടച്ച് വെക്കാതെയാണ് രണ്ട് മൂന്ന് തള തിളക്കുമ്പോൾ തന്നെ അതിനുള്ളിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് എന്താ പറയുക, ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ഈ വെള്ളം നമുക്കൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുള്ള ഇത് അതിൻ്റെ നെയ്യാണ് കേട്ടോ. ഈ ബീഫിലുള്ള നെയ്യാണ് ഈ വെള്ളം തളയിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഊറ്റിക്കളയാം. ഇത് നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യണ എന്തിനാന്ന് വെച്ചാൽ പിന്നെ നമ്മൾ അടച്ചു വെച്ച് ബീഫ് വേവിക്കണ സമയത്ത് പുറത്തേക്ക് കുക്കറിൻ്റെ പുറത്തേക്ക് തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. പിന്നെ നെയ്യ് നമ്മൾ ഒരുപാടുണ്ടെങ്കിൽ അത് നമുക്ക് എന്താ പറയുക, ശരീരത്തിന് കേടല്ലേ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ചധികം ചെറിയ ഉള്ളി വേണം കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും എന്താ പറയുക കുറച്ച് വെളുത്തുള്ളിയും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം, ഒരു ബൾബ് വെളുത്തുള്ളിയും കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയ ജീരകവും കുരുമുളകും കൂടിയും ഓരോ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരിക കേട്ടോ. അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. വെള്ളം ഒട്ടും ഒഴിക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. അത് ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള എന്താ പറയുക ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നല്ല എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളകും പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത് കൊണ്ടാണ് മുളക് പൊടിയുടെ അളവ് ഞാൻ കുറച്ചിട്ടുള്ളത്. പിന്നെ ഒരു രണ്ട് സ്പൂൺ നിറയെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ പറയുക കുറച്ച് ബീഫ് മസാലയും കൂടി, അതായത് ഒരു ഒരു ടേബിൾ സ്പൂൺ ബീഫ് മസാലയുടെ അടുത്ത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചതച്ചെടുത്തിട്ടുള്ള നമ്മളെ മിക്സി ഉണ്ടല്ലോ, അത് ഒന്ന് എന്താ പറയുക അതൊന്ന് ഇതാക്കിങ്ങാണ്ട് അതിലൊരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നേരിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലുള്ള കഷ്ണങ്ങളായതുകൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കയ്യിലൊക്കെ എല്ല് എന്താ പറയുക കൊണ്ട് മുറിയാവണത് പ്രത്യേകം ശ്രദ്ധിക്കണം. അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് വിസിലാണ് അടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളെ കുക്കറിൻ്റെയും അതായത് ബീഫിൻ്റെയും വേവിനനുസരിച്ച് എത്രയാണോ നോക്കിയിട്ട് അതിനനുസരിച്ച് എന്താ പറയുക വിസിൽ അടിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് എല്ലുള്ള കഷ്ണങ്ങളാണ് നോക്കിയിട്ടാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല എന്താ പറയുക നല്ല അരവൊടുക്കനെ കൂടിയിട്ട് തന്നെ നല്ല ഗ്രേവി ഒടുക്കനെ കൂടി നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറിയുടെ ഒന്നിൻ്റെയും ആവശ്യമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ നാടൻ രീതിയിൽ പഴയ ഉമ്മമാരൊക്കെ വീട്ടിൽ വെക്കണ അതേപോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മഞ്ഞളും മുളകും മല്ലിയും ബീഫ് മസാലയും കുറച്ച് ഉപ്പും മാത്രം ഇട്ടിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് അറിയുമെങ്കിൽ ഇതേപോലെ എല്ലുള്ള കഷ്ണങ്ങൾ തന്നെ നോക്കിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലേ, എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും രാവിലെ ദോശൻ്റെ കൂടെയും നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. എല്ലുള്ള കഷ്ണങ്ങൾ കൊണ്ട് എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ബീഫ് വെച്ചും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നമ്മളെ ചാനൽ ഇതുവരെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കൂ കേട്ടോ. എങ്കിലേ ഞാൻ ഇനിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനും കഴിയുള്ളൂ കേട്ടോ. പിന്നെന്താ പറയുക, നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്തായാലും ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കും വേണം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് അറിഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ എന്താ പറയുക കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതേപോലെ കൂടുതൽ റെസിപ്പി വീഡിയോസും വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. എന്തായാലും ഇതേപോലെ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് ഇതുവരെ നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല എന്താ പറയുക നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.